ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CHRIST BLESSES എന്ന ഈ ചാനലിലേക്ക് ഒരു സാക്ഷിയായി നിൽപ്പാൻ എന്നെയും ദൈവം കണ്ട വലിയ കൃപയെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് അലോഷ്യസ്. എൻ്റെ തൂലികാ നാമം എ കെ തിരുമേനി എന്നാണ്. എൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ കായംകുളം വലിയഴിക്കലാണ്. ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന അത്ഭുതത്തെപ്പറ്റി പറയുവാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ഏകദേശം നാൽപ്പതിലോളം ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന ഒരു ക്ഷേത്ര പൂജാരിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് സാക്ഷിയായി നിൽക്കുന്നത്. ചെറുപ്പകാലം മുതലേ ക്ഷേത്രവും ക്ഷേത്ര ആചാരങ്ങളുമൊക്കെയുള്ള ഒരു സ്ഥലമാണ് കായംകുളം വലിയഴിക്കൽ എന്ന് പറയുന്ന ദേശം. വളരെ സ്നേഹത്തോടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, ഹൈന്ദവർ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു ഏരിയയാണ് ഈ വലിയഴിക്കൽ എന്ന് പറയുന്നത്. അവിടെ എല്ലാവരും ക്ഷേത്ര പൂജാരിമാരാണ്. അവിടെ ഒരു വീട്ടിലൊരു ക്ഷേത്ര പൂജാരി വെച്ചുണ്ടാവാം. അങ്ങനെ എൻ്റെ അച്ഛന് ആ സാഹചര്യത്തിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അച്ഛന് എന്താ പറയുക, ഇവനൊരു ക്ഷേത്ര പൂജാരിയാക്കണം എന്ന ആ ഒരു നിലപാടോടുകൂടി എന്നെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്ര പുരോഹിതൻ്റെ അടുത്ത് വിടുകയും അവിടെ നിന്നാണ് ക്ഷേത്ര എന്താ പറയുക പൂജ പഠനങ്ങൾ ആരംഭിക്കുന്നത്. ക്ഷേത്ര പൂജാ പഠനങ്ങൾ ആരംഭിച്ച് കഴിഞ്ഞ് അവിടെ നിന്നിറങ്ങി അനവധി ക്ഷേത്രങ്ങൾ, കാരണം കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഞാൻ നിന്നിട്ടുണ്ടെന്ന് വേണം പറയാൻ. കാരണം അങ്ങനെ ആയിരുന്നു. കാരണം ഇഷ്ടം പോലെ ക്ഷേത്രങ്ങളിൽ ഞാൻ നിന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരേ ക്ഷേത്രങ്ങളുടെ പേര് പറഞ്ഞ് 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 പോകണം എന്നുള്ളതുണ്ട്. പക്ഷേ ആ ക്ഷേത്രങ്ങളുടെ പേരൊന്നും പറയുന്നില്ല. പക്ഷേ അനേകം ക്ഷേത്രങ്ങൾ, ചെറുതും വലുതുമായ ഏകദേശം നാൽപ്പതിൽ പരം ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര മേൽശാന്തിയായി തന്നെ നിലനിന്നൊരു മനുഷ്യനാണ് ഇന്ന് നിൽക്കുന്നത്. അന്ന് ആ കാലത്ത് ക്ഷേത്ര പൂജയുമായിട്ട് മുമ്പോട്ട് പോയാൽ, കാരണം ക്ഷേത്ര പല പല സാമ്പത്തികങ്ങൾ അനേകം നമ്മുടെ കരങ്ങളിൽ വരുമായിരുന്നു. കാരണം ഒരു പരിഹാരാദി പൂജകൾ ചെയ്യുമ്പോൾ തന്നെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെ അന്ന് ഞാൻ മേടിക്കുമായിരുന്നു. അമ്പതിനായിരം രൂപയോളമൊക്കെ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ കൈപ്പറ്റിയിരുന്നു. പക്ഷേ അന്ന് മേടിച്ചതിൻ്റെ പരിണിത ഫലം കാരണം വെന്റിലേറ്ററിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊടുത്തു തീർക്കേണ്ടി വന്നു. അങ്ങനെ ലാസ്റ്റ് നിൽക്കുന്നത് അഹമ്മദാബാദിലെ ഒരു ക്ഷേത്രത്തിലാണ് ഞാൻ നിന്നിരുന്നത്. അഹമ്മദാബാദ് ക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയത്താണ് എനിക്ക് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. കാരണം വയറ് വേദനയാണ് ആദ്യമേ തുടങ്ങിയത്. അങ്ങനെ തൊട്ട് അടുത്ത ഹോസ്പിറ്റലുകളിലൊക്കെ പോയി പോയി കഴിഞ്ഞപ്പോൾ അവർ തൽക്കാല ശമനമെന്നോണം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു എങ്കിൽ പോലും എൻ്റെ രോഗത്തിൽ നിന്ന് എനിക്ക് ആ മൂർച്ഛന്യ അവസ്ഥയിൽ നിന്നൊരു മാറ്റം എനിക്ക് പറ്റിയില്ല, അല്ലെങ്കിൽ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു എനിക്ക് തീരെ വയ്യ. അങ്ങനെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചു കയറുവാൻ പറഞ്ഞു. നാട്ടിൽ വന്നു. അവിടെ നിന്ന് കുറച്ച് നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇത് പറ്റില്ല, കാരണം പുള്ളിക്ക് ഇപ്പോഴത്തെ അവസ്ഥ ശരിയായിട്ടുള്ള അവസ്ഥയല്ല, അതുകൊണ്ട് ട്രിവാൻഡ്രത്ത് കൊണ്ടുപോകണം. അങ്ങനെ ട്രിവാൻഡ്രം ഹോസ്പിറ്റൽ എന്നെ എത്തിക്കുകയും അവിടെ ഡോക്ടർമാർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇദ്ദേഹത്തിന് ലിവർ സിറോസിസ് ആണ്, ലിവർ മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു മാർഗവും ഇദ്ദേഹത്തിനില്ല. അങ്ങനെ ലിവർ മാറ്റ ശസ്ത്രക്രിയ നടത്തിയാൽ മാത്രമേ ഇദ്ദേഹത്തിന് ക്ലിയർ ആകാൻ പറ്റുള്ളൂ. തൽക്കാലം അവർ കുറച്ച് ദിവസം അവിടെ കിടത്തിയിട്ട് എന്നെ പറഞ്ഞു വിട്ടു. മൃതസഞ്ജീവനിയിൽ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തു. ചെയ്തിട്ട് നിങ്ങൾക്ക് ആപ്റ്റാകുന്ന ലിവർ വരുമ്പോൾ നിങ്ങളെ വിളിക്കും, നിങ്ങളെത്തണം എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഞാൻ എൻ്റെ നാട്ടിൽ ചെന്നു. രോഗത്തിനൊരു അല്പ ശമനം വന്നപ്പോൾ അവിടെ ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളിലൊക്കെ വീണ്ടും ക്ഷേത്രപൂജയുമായി പരിഹാരാദി കർമ്മങ്ങളൊക്കെ ആയിട്ട് ഞാൻ നടന്നു. ക്ഷേത്രപൂജകൾ ചെയ്ത് മുമ്പോട്ട് വരുന്ന ആ സാഹചര്യത്തിലാണ് എനിക്ക് വീണ്ടും എൻ്റെ ലിവറിലേക്കുള്ള വെയിൻ പൊട്ടുവാനിടയായി. ഈ ലിവർ പൊട്ടുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ബന്ധുക്കളും ആ സഹോദരങ്ങളും ഒക്കെ തന്നെ എനിക്ക് വേണ്ടി പല പല ക്ഷേത്രങ്ങളിലും പരിഹാരാദി പൂജകളും പരിഹാരാദി കർമ്മങ്ങളുമൊക്കെ ചെയ്യുവാൻ, കാരണം നമുക്കറിയാമല്ലോ, കാരണം ഒരു ക്ഷേത്ര പൂജാരിയായിരുന്നൊരു മനുഷ്യൻ ലിവർ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിൽ മാത്രമേ ഇദ്ദേഹത്തിന് പുറത്തു വരാൻ പറ്റൂ എന്ന് ഡോക്ടർമാർ പറയുന്നു. ആ സാഹചര്യത്തിൽ ബന്ധുക്കളാണെങ്കിലും നമ്മുടെ സൗഹൃദങ്ങളാണെങ്കിലും പെട്ടെന്ന് പരിഹാര പൂജകളൊക്കെ ചെയ്താൽ, കാരണം മൃത്യുഞ്ജയ ഹോമങ്ങൾ നടത്തിയാൽ, അല്ലെങ്കിൽ അടുത്ത ജ്യോതിഷന്മാർ പറയുന്ന വ്യവസ്ഥ അനുസരിച്ച് പരിഹാരാദി കർമ്മങ്ങൾ ചെയ്താൽ അദ്ദേഹത്തിന് അല്ലെ രോഗത്തിന് ശമനമുണ്ടാകും, അല്ലെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള വ്യവസ്ഥയൊക്കെ അനുസരിച്ച് അനവധി പരിഹാരാദി പൂജകൾ എല്ലാം നടത്തി. പിന്നെ എൻ്റെ സഹോദരിമാരടക്കം തന്നെ പല ക്ഷേത്രങ്ങളിലും അന്നദാനങ്ങൾ നടത്തി. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പരിഹാരാദി പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ ലിവറിലോട്ടുള്ള വെയിൻ പൊട്ടുവാനിടയായത്. പൊട്ടുവാനിടയായി വീണ്ടും അതീവ ക്രിട്ടിക്കൽ സ്റ്റേജിൽ, കാരണം അന്നത്തെ സാഹചര്യം കൊറോണ കാലഘട്ടമാണ്, അന്ന് വണ്ടി കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ നിന്ന് നാട്ടുകാരൊക്കെ കൂടി എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു, ട്രിവാൻഡ്രത്ത് എത്തിച്ചു. ട്രിവാൻഡ്രത്തെത്തിച്ച് അവർ നേരെ വെന്റിലേറ്ററിലേക്കാണ് കൊണ്ടുപോയത്. കാരണം ഏഴ് ദിവസത്തോളം ഞാൻ വെന്റിലേറ്ററിൻ്റെ അകത്ത് തന്നെ ആയിരുന്നു. അപ്പം തന്നെ ഡോക്ടർമാർ പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. കാരണം ഇദ്ദേഹത്തിന് മരുന്ന് പ്രവർത്തിക്കുന്നില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ എൻ്റെ നാട്ടിലെ ഉള്ള ആൾക്കാർ, കാരണം ഇവർ പറഞ്ഞിരിക്കുന്ന ലിവർ മാറ്റൽ ശസ്ത്രക്രിയ നടത്തിയാൽ ഇദ്ദേഹത്തിന് രക്ഷപ്പെടാം, അല്ലെ ലിവർ മാറ്റ ശസ്ത്രക്രിയ കൊണ്ട് മാത്രമേ ഇദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റൂ എന്ന സാഹചര്യം ഡോക്ടർമാർ നേരത്തെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ എൻ്റെ സൗഹൃദങ്ങളും എൻ്റെ നാട്ടുകാരും എല്ലാവരും കൂടെ ഒരുമിച്ച് എനിക്ക് വേണ്ടിയിട്ട് ഫണ്ട് അവിടെ കളക്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തകരൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ എനിക്ക് വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ലിവർ മാറ്റ ശസ്ത്രക്രിയ പോലും നടക്കത്തില്ല എന്ന് പോലും ഡോക്ടർമാർ പറഞ്ഞു. കാരണം എൻ്റെ ശരീരം അതിന് കറക്റ്റ് ആകുന്നതല്ല, ആ ടൈമിൽ എനിക്കത് മാറ്റിവെക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല. കാരണം ആ ഒരു ടൈമിൽ എൻ്റെ എന്താ പറയുക ശാരീരിക സ്ഥിതി അതിന് പറ്റുന്ന സാഹചര്യത്തിലുമല്ലായിരുന്നു. അങ്ങനെ ഏതായാലും സാമ്പത്തികങ്ങൾ അത്രയും എൻ്റെ സൗഹൃദങ്ങളൊക്കെ കൂടെ അല്ലെ എൻ്റെ നാട്ടുകാരൊക്കെ കൂടെ കരുതി വെച്ചെങ്കിലും ഡോക്ടർമാർ പറഞ്ഞത് ഇതാണ്, ഇദ്ദേഹം വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ നമുക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ പറയപ്പെടുന്ന സാഹചര്യത്തിലാണ് എൻ്റെ വൈഫ് ഈ വാർത്ത കേട്ട് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ആ വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആ സാഹചര്യത്തിൽ ഒരു ഭ്രാന്തിയെപ്പോലെ കരഞ്ഞിട്ടുണ്ടാവാം. ആ കരച്ചിൽ കേട്ടുകൊണ്ടാണ് അവിടെ നിന്ന് അവരുടെ അമ്മയുടെ അനുജത്തി ഒരു നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ പോകുന്നൊരു സഭയുണ്ട്, ആ സഭയിലെ പാസ്റ്ററെ നിങ്ങൾ വിളിക്കണം. നിങ്ങൾ വിളിച്ച ആ സഭയിലെ പാസ്റ്ററെടുത്ത് സംസാരിച്ചാൽ അവരുടെ സഭ പ്രാർത്ഥിക്കും, പാസ്റ്റർ പ്രാർത്ഥിക്കും, ദൈവം നിൻ്റെ ഭർത്താവിനെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. അപ്പോൾ അവൾ തിരിച്ചു പറഞ്ഞ മറുപടി, ഒരു പൂജാരിയാണ് വെന്റിലേറ്ററിൽ കിടക്കുന്നത്, ഞങ്ങൾക്ക് ഈ പാസ്റ്റർമാരെ വിളിച്ചുള്ള പരിചയങ്ങളില്ല, ഞങ്ങൾക്കിതിനെപ്പറ്റി യാതൊരു ബന്ധവുമില്ല. പക്ഷേ എങ്കിലും ഈ പറയപ്പെടുന്ന അവർ പറഞ്ഞു, നിങ്ങൾ വിളിക്കുക, വിളിച്ചാൽ നിൻ്റെ ഭർത്താവിനെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും, അതിന് യാതൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർമാർ പറയുന്ന ഇതാണ്, കാരണം വെന്റിലേറ്ററിൽ നിന്ന് ഇദ്ദേഹം പുറത്തു വരുക, മരുന്ന് പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവൾ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഞാനായി ഇന്നായിരിക്കുന്ന സഭയിലെ pastor, Thozhukkal church of El Elyon സഭയിലെ പാസ്റ്റർ പാസ്റ്റർ സാബുലാലിനെ വിളിക്കുവാൻ അവൾ തയ്യാറായി. പാസ്റ്റർ ഫോൺ എടുത്തിട്ട് പറഞ്ഞത് ഇതാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങളുടെ സഭയൊക്കെ പ്രാർത്ഥിക്കും, പക്ഷേ ആ മോളും മുട്ടുമടക്കി ദൈവത്തെ, സത്യദൈവത്തെ തിരിച്ചറിഞ്ഞു. കാരണം നിങ്ങൾ പല ദൈവങ്ങളെ ആരാധിച്ചവരാണ്, പല പരിഹാരാദി പൂജകൾ ചെയ്തവരാണ്, എങ്കിലും സത്യദൈവത്തെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം അത്ഭുതകരമായി നിൻ്റെ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരും. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് പറയുവാനിടയായി. കാരണം അവൾ ആ വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് പറയുന്ന വചനം പോലും ഒരുപക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കാം. പക്ഷേ അവൾ മുട്ടുമടക്കി ആ വെന്റിലേറ്ററിൻ്റെ വരാന്തയിൽ അവൾ മുട്ടുമടക്കി അവൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന തുടങ്ങിയപ്പോൾ ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും എനിക്ക് പ്രതികൂല സാഹചര്യങ്ങളാണ് വന്നത്. കാരണം ലിവിൽ ലിവറിലോട്ടുള്ള വെയിൻ വീണ്ടും വീണ്ടും പൊട്ടി. ഈ സാഹചര്യത്തിൽ എൻ്റെ ബന്ധുമിത്രാദികൾ കൂടുണ്ടായിരുന്ന ആ സഹോദരിമാർ പോലും, അവർ സഹോദരിയും അതുപോലെ തന്നെ കൂടുണ്ടായിരുന്ന ബന്ധുക്കളൊക്കെ തന്നെ ചോദിച്ചു, ഇവക്കെന്താണ് വട്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥനയാണോ ചെയ്യേണ്ടത്, ഇവളെന്താണ് ഈ കാണിക്കുന്നത്, മാനസിക നില തെറ്റിയോ എന്നൊക്കെ എൻ്റെ വൈഫിൻ്റെ അടുത്ത് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവളൊന്നും മറച്ചു പിടിച്ചില്ല. അവൾ മുട്ടുമടക്കി അവിടെ നിന്ന് വീണ്ടും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അസഹിഷ്ണുതയോടെ പലരും അവളെ നോക്കിക്കണ്ടപ്പോഴും അവൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കാരണം അവൾ ഇന്നലെ വരെ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയല്ല ഇത്. പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കേൾക്കുന്നു എന്നൊരു തോന്നൽ അവൾക്ക് തോന്നിത്തുടങ്ങിയത് കൊണ്ടാവാം അവൾ വീണ്ടും വീണ്ടും മുട്ടുമടക്കി അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ. എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയിലെല്ലാം പ്രതികൂല ഫലങ്ങളാണുണ്ടായത്. അപ്പോഴും അവൾ മടുത്തു പോകാതെ കേൾക്കുന്നൊരു ദൈവമാണ് എന്ന് കരുതി വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് എനിക്ക് അറിയാമല്ലോ, കാരണം കൊറോണ കാലഘട്ടമാണ്. എനിക്ക് കൊറോണ കൂടെ അവിടെ വെച്ച് പിടിപെട്ടു. നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കംപ്ലൈൻ്റ് ഉണ്ടായാൽ ഈ പറയപ്പെടുന്ന കൊറോണ കൂടെ വരുന്ന സാഹചര്യത്തിൽ നമുക്കറിയാം, കാരണം പിന്നെ ജീവൻ കിട്ടാൻ പാടാണ്.
നമുക്കറിയാം.
അങ്ങനെ ഒത്തിരി ഒത്തിരി മരണങ്ങൾ സംഭവിക്കുന്ന ആ സമയത്താണ് എനിക്കും കൊറോണ കൂടെ പിടിപെട്ടു. പക്ഷെ അവൾ അതറിഞ്ഞിട്ട് പോലും മുട്ടുമടക്കി അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പലരും അസഹിഷ്ണുതയോടെ നോക്കുമ്പോഴും അവൾ മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അവൾ വിശ്വസിച്ചുകൊണ്ട് മടുത്തു പോകാതെ പ്രാർത്ഥിച്ചു. കാരണം നമുക്ക് ഇന്നായിരിക്കുമ്പോൾ എനിക്കറിയാം, പല വിശ്വാസഗോളങ്ങളിലും വിശ്വാസികളും നമ്മുടെ പ്രാർത്ഥനയിൽ പെട്ടെന്നൊരു വിടുതൽ സംഭവിച്ചില്ലെങ്കിൽ മടുത്തു പോകുന്നവരൊത്തിരി പേരുണ്ട്. പക്ഷേ ഹൈന്ദവയായ ആ ക്ഷേത്ര പൂജാരിയുടെ ഭാര്യ ആ നടയിൽ മടുത്തു പോകാതെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ആ വിശ്വസിച്ചുകൊണ്ട് മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രം വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തി വെന്റിലേറ്ററിലേക്ക് ഇറങ്ങി. ആ വെന്റിലേറ്ററിലേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട ആ ഒരു വെളിച്ചത്തെയും എനിക്ക് കാണിച്ചു തന്ന ദർശനത്തെയും ഞാൻ കണ്ടുകൊണ്ട് അത്ഭുതകരമായി എൻ്റെ രോഗത്തിൽ നിന്ന് പിന്മാറി ഞാൻ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു വന്നു. വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു വന്ന് തൊട്ടടുത്ത എൻ്റെ വട്ടപ്പാറയുള്ള എൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിൽക്കുമ്പോഴാണ്, അല്ലെ അങ്ങനെ കിടക്കുമ്പോഴത്തേക്കാണ് ഒരു സൂം മീറ്റിംഗ് കാണുന്നത്. ആ സൂം മീറ്റിങ്ങിനെ ലീഡ് ചെയ്തുകൊണ്ട് ഒരു ദൈവദാസൻ നിന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു, ഇദ്ദേഹത്തെ ഞാൻ ദർശനത്തിലൂടെ കണ്ട ദൈവദാസനാണ്. എനിക്ക് ഇന്നാണ് ഞാൻ ദൈവദാസൻ എന്നൊക്കെ പറയുന്നത്. കാരണം ഈ രണ്ടര വർഷത്തിന് മുമ്പ് ഞാൻ ദൈവദാസനെന്ന് പറയത്തില്ല, കാരണം എനിക്കതിനെപ്പറ്റി യാതൊരു അറിവുമില്ല. പക്ഷേ പെട്ടെന്ന് ഇദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ സഭയിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോൾ എൻ്റെ വൈഫിന് അവൾക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. കാരണം അന്ന് ദൈവദാസൻ പറഞ്ഞപ്പോൾ ആ ദൈവദാസൻ പറഞ്ഞു, നിങ്ങൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ ഭർത്താവിനെ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നാൽ സത്യദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ തിരിച്ചു പറഞ്ഞ ഒരു മറുപടിയുണ്ട്. കാരണം അദ്ദേഹം വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല, പക്ഷേ ഞാൻ വിശ്വസിക്കും. കാരണം അദ്ദേഹത്തിനെ പുറത്തു കൊണ്ടുവന്നത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കും. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് എനിക്കത് പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ദേവദാസൻ തിരിച്ചു പറഞ്ഞ മറുപടി ഒന്നാണ്, പക്ഷേ വെന്റിലേറ്ററിൽ നിന്ന് അവൻ പുറത്തു വരികയാണെങ്കിൽ അവൻ ഇതെല്ലാം അറിഞ്ഞതിന് ശേഷമേ പുറത്തു വരൂ. ഇന്ന് വരെ എൻ്റെ വൈഫ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എനിക്ക് വേണ്ടി ഒരു പാസ്റ്റർ പ്രാർത്ഥിച്ചു, ഒരു സഭ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുക്രിസ്തുവാണ് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്തതെന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് ആ വെന്റിലേറ്ററിൽ നിന്നിറങ്ങുന്നതിന് മുമ്പേ എനിക്ക് ദൈവം കാണിച്ചു തന്ന ദർശനം, ആ ദർശനത്തിലൂടെ സഞ്ചരിച്ചു. ആ സഭയിലെ പാസ്റ്ററെ കാണുവാൻ വേണ്ടി ഞാൻ ആ സഭയിലെത്തി. എത്തിയപ്പോൾ ഞാൻ കണ്ട അതേ വഴിത്താര, ഞാൻ ആ സഭയിലോട്ട് കയറി ചെല്ലുമ്പോൾ ഞാൻ സ്വപ്നത്തിലൂടെ കണ്ട അതേ ചർച്ച്, അതേ ചെയറ്, അതുപോലെ തന്നെ ആ പുൽപ്പറ്റിൽ എഴുതി വച്ചിരിക്കുന്നു യേശു ജീവിക്കുന്നു. ഈ ബോർഡും കണ്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ എന്ന് പറയുന്ന ചില മുഖങ്ങളെ എനിക്കവിടെ കാണാൻ പറ്റി. അങ്ങനെ ഞാനവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി, കാരണം ഇതൊരു മാനുഷികമായ ഇടപെടലല്ല, ഇത് ദൈവികമായ ഇടപെടലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റൊന്നും എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം വചനം പറയുന്നു, ഒരു സഭയുടെ ശ്രദ്ധയോടുള്ള പ്രാർത്ഥന ദീനക്കാരനെ സൗഖ്യമാക്കിയെന്ന്. എൻ്റെ ജീവിതത്തിൽ അത് നിവർത്തിയായതാണ്. ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം, കാരണം ഞാൻ സ്വപ്നത്തിലൂടെ ദർശനത്തിലൂടെ എന്നെ കാണിച്ചതെല്ലാം ഞാൻ എൻ്റെ റിയൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ ഈ മാർഗത്തിലോട്ട് എങ്ങനെയാണ് നമ്മൾ തിരിയേണ്ടത്?
ഈ മാർഗത്തിലോട്ട് ഞാൻ എങ്ങനെ കയറി വരണം? പാസ്റ്ററുടെ അടുത്ത് പറഞ്ഞപ്പോൾ പാസ്റ്റർ പറഞ്ഞു, അതിന് സ്നാന ക്ലാസ്സുണ്ട്, നിങ്ങൾ സ്നാനമെടുക്കണം. അത് വേണ്ട വിധിപ്രകാരം എല്ലാം ചെയ്തു. ഞാൻ ആ ആ സ്നാനമെടുത്തു. ആ സഭയോട് ചേർന്ന് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. ആയിരിക്കുന്ന സമയത്താണ് വീണ്ടും അവിടെ എല്ലാ മലയാള എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച അവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്, രോഗികളുടെ പ്രാർത്ഥന. ആ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നടക്കുമ്പോൾ ദേവദാസൻ എന്നെ വിളിച്ച് നിർത്തിയിട്ട് ചോദിച്ചു, ആ നിൻ്റെ ലിവർ മാറ്റിവെക്കേണ്ടി വരില്ല, നീ വിശ്വസിക്കുന്നുവോ? ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞതിൻ്റെ മൂന്നാമത്തെ ദിവസം വീണ്ടും എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആപ്റ്റായ ലിവറുണ്ട്. അങ്ങനെ അവർ എന്താ പറയുക, ലിവർ വരുന്നതനുസരിച്ച് നമ്മളെ വിളിക്കും, നമ്മൾ പോകണം, അവിടെ പോയി ചെക്കപ്പും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് അതിനു വേണ്ടി നിൽക്കണം. പക്ഷേ എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഇല്ല കേട്ടോ, ഇപ്പോൾ നിങ്ങളെക്കാൾ സീരിയസ് ആയിട്ട് വേറെ ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പലതവണ ഞാൻ പോയിട്ടും എനിക്ക് വേണ്ടിയിട്ട് ലിവറിൽ വന്നിട്ടില്ല. കാരണം ഇപ്പോഴും ഞാൻ ആദ്യമേ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ആ ലിവറിൻ്റെ മെജോറിറ്റി കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോഴത് താന്ന് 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 വരികയാണ്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് പറഞ്ഞ ആ വചനം ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോയി. പതിനാല് ജില്ലകളിലും പോയി കർത്താവായ യേശുക്രിസ്തു എന്നെ രക്ഷിച്ച എന്നെ രക്ഷിച്ച അത്ഭുതത്തെക്കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് വിളിച്ചു പറയുവാൻ തുടങ്ങി. ഇന്നും ഡോക്ടർമാർക്ക് പോലും അത്ഭുതമാണ്. കാരണം ഇന്നലെ തീർന്നു പോകേണ്ട ഒരു മനുഷ്യനാണ് ഇന്ന് ഈ പറയപ്പെടുന്ന ജില്ലകളിലെല്ലാം പോയി ഇന്ന് ആർജവത്തോടുകൂടി സത്യസുവിശേഷത്തെ മറ്റുള്ളവരുടെ അടുത്ത് വിളിച്ചു പറയുന്നു. പക്ഷേ ഡോക്ടർമാർ പറയുന്നത് ഇരുപത് ശതമാനമേ ഉള്ളൂ ലിവർ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നിടത്ത് നിന്നും എന്നെ ദൈവം നൂറ് ശതമാനം പ്രവർത്തിക്കുന്നത് കൊണ്ട്, അല്ലെ പ്രവർത്തിക്കുന്നത് പോലെ എന്നെ നടത്തുന്നൊരു ദൈവമുണ്ട്. അത് ആ സത്യത്തെ നിങ്ങളും തിരിച്ചറിയണം എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം അത് യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. അതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന ക്ഷേത്രപൂജകൾ ചെയ്തും ക്ഷേത്ര പരിഹാരാദി പൂജകൾ ചെയ്തും ഇനിയും എനിക്ക് മുമ്പോട്ട് പോയാൽ അനവധി സാമ്പത്തികങ്ങൾ എൻ്റെ കരങ്ങളിൽ കിട്ടും, ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ കണ്ട സത്യത്തെ മുറുകെ പിടിക്കുന്നത് എന്നെ ജീവിതത്തിൽ മരിച്ചു പോകും, അല്ലെ തീർന്നു പോകും, ഇനി അവൻ പുറത്തു വരുത്തില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ മരണപാശങ്ങളെ അഴിച്ച് എന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. മൃത്യുഞ്ജയ ഹോമങ്ങൾ അനവധി നടത്തിയിട്ടും അല്ലെ മൃത്യു പരിഹാരാദി കർമ്മങ്ങൾ അനവധി നടത്തിയിട്ടും എൻ്റെ ജീവനെ തിരിച്ചു തന്ന തരാൻ ഒരു ദൈവത്തിനും കഴിഞ്ഞില്ല. ദൈവമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു ദൈവത്തിനും കഴിഞ്ഞില്ല. പക്ഷേ മരണപാശങ്ങളെ അഴിച്ചു പുറത്തു കൊണ്ടുവരാൻ ഒരേ ഒരു ദൈവത്തിനേ കഴിയൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്നുള്ള തിരിച്ചറിവാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാൻ എന്നോട് എനിക്ക് ആർജവം തരുന്നത്.
ഞാൻ യജുർവേദത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ യജുർവേദത്തിലൊരു വാക്യം പറയുന്നുണ്ട്, അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ. അസത്യത്തിൽ നിന്നും സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും നിങ്ങൾ വരണം. അത് ലോക വെളിച്ചമായ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വന്നാൽ ജീവിതം മാറും, നമ്മുടെ അവസ്ഥകൾ മാറുമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളൂ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.